നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് ഗുണഭോക്തൃ സംഗമം നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
ഒരു വീട് എന്നൊരു സ്വപ്നം പറയുമ്പോൾ തന്നെ നമ്മൾക്ക് നല്ലൊരു വീടാണ് എപ്പോഴും സ്വപ്നം കാണാൻ കഴിയുക. നാനൂറ്റി എൺപത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി അമ്പതിന്റെ ഉള്ളിൽ നമ്മൾ വീട് പണി ചെയ്തവരൊക്കെ സുഖമായി പൂർത്തീകരിച്ചു. അതിൽ കൂടെ ഒരു നാലോ അഞ്ചോ ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഒരു ഒമ്പതര പത്ത് ലക്ഷത്തിന്റെ ഉള്ളിലുള്ള എല്ലാ വീടുകളും പൂർത്തീകരിച്ചത്. പക്ഷെ പി എം എ വൈ പറയുമ്പോഴാണ് നമ്മൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വീട് വേണം എന്നുള്ളൊരു തീരുമാനവും ഉത്തരവും അതിലില്ല. ബ്ലോക്ക് പഞ്ചായത്തിനാണെങ്കിൽ ഒരു വർഷം കിട്ടുന്നതിന് തന്നെ എട്ട് കോടി രൂപയാണ് നമുക്ക് വരിക. അതിലൊരു നാലോ അഞ്ച് ലക്ഷം നിർബന്ധമായും വെക്കേണ്ടത് കഴിച്ചിട്ട് ബാക്കി റോഡ്, കുടിവെള്ളം, ഡ്രൈനേജ്, കാട എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആ പൈസയിൽ നിന്നാണ് നമ്മൾ ഈ പി എം എ വൈക്ക് എല്ലാവർക്കും വീട് എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി നമ്മൾ ആ പൈസ വയ്ക്കുന്നത്. ഒരു റൂമോ അല്ലെങ്കിൽ രണ്ട് റൂമോ ഒഴിവാക്കിക്കൊണ്ട്, പൈസയുള്ളവർ അത് ഒഴിവാക്കിക്കൊണ്ട് വ- വീട് പൂർത്തീകരിച്ച് എല്ലാ പൈസയും കിട്ടിയതിന് ശേഷം നമ്മൾ ആ വർക്ക് കൂടി തുടങ്ങിയാൽ നമ്മൾക്ക് നല്ലൊരു വീട് വയ്ക്കാം.
രാജൻ അധ്യക്ഷനായി. ഷാജി ജോൺ പദ്ധതി വിശദീകരണം നടത്തി. സെക്രട്ടറി ദിനേശ് സ്വാഗതവും സുജിത് ദാസ് നന്ദിയും പറഞ്ഞു.